ഇന്ത്യക്കാരായിട്ടുള്ള പതിനായിരം പേർ കൂടി തൊഴിൽ സൃഷ്ടിച്ചു നൽകാൻ വേണ്ടി പോവുകയാണ് sabu m jacob എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ട്രംപ് ഇല്ലെങ്കിലും തന്റെ തുണി ഇവിടെ ഇന്ത്യയിൽ തന്നെ വിറ്റഴിക്കാനായിട്ട് സാധിക്കും. അതിനുള്ള വഴിയും അദ്ദേഹം കണ്ടെത്തി. അമേരിക്കയിലെ സായിപ്പന്മാരുടെ മക്കളിട്ടുകൊണ്ട് നടന്നിരുന്ന വസ്ത്രങ്ങളൊക്കെ ഇനി ഇന്ത്യൻ വിപണിയിലും ലഭ്യമാകാൻ വേണ്ടി പോകുന്നു. ട്രംപണ്ണൻ വിചാരിച്ചാലൊന്നും kitex സാബുവിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ട്രംപിന് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റൂ.
നമസ്കാരം.
നമസ്കാരം.
അമേരിക്കയുടെ അധിക താരിഫ് നിയമം നിലവിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗാർമെന്റ്സ് ആണ് അമേരിക്കയിലോട്ട് കയറ്റുമതി ചെയ്യുന്നത്. അപ്പോൾ ഈ വിദഗ്ധർ പറയുന്നത് ഗാർമെന്റ്സ് വ്യവസായത്തെ നല്ല രീതിയിൽ ഇത് ബാധിക്കും എന്നാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ അമേരിക്കയിലോട്ട് ഗാർമെന്റ്സ് കയറ്റി അയക്കുന്നത് നമ്മുടെ kitex ആണ്. കിറ്റെക്സിനെ ഇത് ഏത് രീതിയിലാണ് ബാധിക്കുക, അല്ലെങ്കിൽ അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടോ?
ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് കയറ്റി അയക്കുന്നത് ഗാർമെന്റ്സ് മാത്രമല്ല, കാരണം അതിനോട് ഫിഷ് ഉൾപ്പെടെയുണ്ട്. കാരണം ഇന്നലെ മെഹുവ മൊയ്ത്ര പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികളെയും കൂടി ഇത് ബാധിക്കുമെന്നൊക്കെയുള്ള രീതിയിൽ പ്രസ്താവനകൾ പുറത്തു വന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sabu m jacob അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് kitex group പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള കിഡ്സ് വെയർ ഗാർമെന്റ്സ് യു എസിലേക്ക് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ സാബു എം ജേക്കബിനെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ രണ്ട് രീതിയിൽ കാണണം. അദ്ദേഹം ഒരു വ്യവസായിയാണ്, അതിനപ്പുറത്ത് അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനും കൂടെയാണ്. അപ്പോൾ രണ്ട് രീതിയിലും, കാരണം പൊളിറ്റീഷ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലെ സാധാരണ പൊളിറ്റീഷ്യനെ പോലെയല്ല, ഒരുപാട് വിഷൻസ് ഉള്ള ആൾ കൂടിയാണ്. കാരണം പൊളിറ്റിക്സിൽ നിന്ന് പൈസ ഏൺ ചെയ്യേണ്ട ഒരു ആവശ്യം ഉള്ള ഒരു വ്യക്തിയല്ല sabu m jacob എന്ന് പറയുന്നത്. മറിച്ച് അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ട് പൊളിറ്റിക്സിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ആളുകളെ സംഘടിപ്പിക്കുന്നതിനും പാർട്ടി സംഘടിപ്പിക്കുന്നതിനും ഒക്കെ പണം ആവശ്യമുണ്ട്. ആ പണമൊക്കെ താൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിൽ നിന്ന് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് sabu m jacob എന്ന് പറയുന്നത്. ആ സാബു എം ജേക്കബിനെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഉണ്ടാവുന്നൊരു നഷ്ടം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പാവങ്ങൾക്ക് ഉണ്ടാവുന്ന നഷ്ടം കൂടിയാണ്. ആ ഒരു ആദ്യ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു സാബു എം ജേക്കബിന് തന്നെ ഒരു ചെറിയ സംശയമുണ്ടായിരുന്നു. കാരണം തൻ്റെ സ്ഥാപനങ്ങളൊക്കെ അടച്ചുപൂട്ടേണ്ടി വരുമോ, അല്ലെങ്കിൽ തൊഴിലാളികളെയൊക്കെ പിരിച്ചുവിടേണ്ടി വരുമോ എന്നൊക്കെയുള്ള ചെറിയ ഒരു വലിയൊരു പ്രശ്നം അദ്ദേഹം അഭിമുഖീകരിച്ചിരുന്നു. പക്ഷെ അതിനെയൊക്കെ നേരിടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തിന് സാധിച്ചു എന്നാണ് നമ്മൾ കരുതാനായിട്ട്. കാരണം ട്രംപ് ഇല്ലെങ്കിലും തൻ്റെ തുണി ഇവിടെ ഇന്ത്യയിൽ തന്നെ വിറ്റഴിക്കാനായിട്ട് സാധിക്കും, അതിനുള്ള വഴിയും അദ്ദേഹം കണ്ടെത്തി. ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഏകദേശം കേരളത്തിൽ പത്ത് ലക്ഷവും അതോടൊപ്പം തന്നെ രണ്ട് ഫേസിലായിട്ട് ഹൈദരാബാദിൽ, രണ്ട് ഫേസിലായിട്ട് തെലങ്കാനയിൽ അദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം, അതായത് ഒരു ഫേസിൽ പതിനൊന്ന് ലക്ഷം വെച്ചിട്ട് അങ്ങനെ ഒരു ദിവസം രണ്ട് ഫേസിലായിട്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പ്രൊഡക്ഷൻ, അങ്ങനെ മൊത്തം വരുമ്പോഴത്തേക്ക് ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷത്തോളം പീസാണ് അദ്ദേഹം ഒരു ദിവസം അവർക്ക് പ്രൊഡക്ഷൻ ഉള്ളത്.
ഉം.
അത് അദ്ദേഹം മെയിനായിട്ട് ഈ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യു എസ് മാർക്കറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്.
ഉം.
കാരണം ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളതും യു എസ് മാർക്കറ്റിന് മാത്രമാണ്.
ഉം.
ഇപ്പം മറ്റ് ഇപ്പോൾ യൂറോപ്യൻ മാർക്കറ്റോ ഏഷ്യൻ മാർക്കറ്റിലേക്കോ ഒക്കെ പോയി കഴിഞ്ഞാലും ഇത്രയും വലിയ രീതിയിൽ ഒരു ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമാണ്.
ഉം.
അത് കൂടാതെ തന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ യു എസിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ പേയ്മെന്റ് അഷ്വറൻസ് മറ്റു പല സ്ഥലങ്ങളിലും ഉണ്ടാവത്തില്ല. ഈ ആഫ്രിക്കൻ കൺട്രീസിലേക്കൊക്കെയുള്ള കയറ്റുമതിയിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് വരുന്നത് പേയ്മെന്റ് ആണ്.
ഉം.
കാരണം ഒരു പ്രാവശ്യം നമ്മളിവിടുന്ന് ഷിപ്മെന്റ് കയറ്റി അയച്ചതിന് ശേഷം പിന്നീട് അതിന്റെ പേയ്മെന്റ് വരിക എന്ന് പറയുന്നത് വലിയ പ്രശ്നത്തിലാണ്.
ഉം.
ഇപ്പോൾ എൽ സി അതുപോലെയുള്ള ഒരുപാട് സെക്വേർഡ് ആയിട്ടുള്ള പേയ്മെന്റ് മെത്തേഡുകളൊക്കെ ഉണ്ട്. ഇതിൽ പോലും പലപ്പോഴും തട്ടിപ്പുകൾ നടക്കാറുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് sabumjacob എന്നൊക്കെ പറഞ്ഞാൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു എക്സ്പോർട്ടറാണ്. വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഉം.
അത് യു എസിലാണ്. അദ്ദേഹം മറ്റു രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്ക് നല്ലൊരു ഡിസ്ട്രിബ്യൂട്ടറെ കണ്ടെത്തുക, അല്ലെങ്കിൽ അവിടെയുള്ള നല്ലൊരു ഇമ്പോർട്ടറെ കണ്ടെത്തുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് വലിയൊരു ഭാരിച്ച ജോലിയാണ്.
ഉം.
അപ്പോൾ അത് വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം ഒരു പക്ഷേ ലക്ഷ്യം വെച്ചെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൻ്റെ പ്രൊഡക്റ്റ് ഇന്ത്യയിൽ തന്നെ വിറ്റഴിക്കുക. അമേരിക്കയിലെ സായിപ്പന്മാരുടെ മക്കളിട്ടുകൊണ്ട് നടന്നിരുന്ന വസ്ത്രങ്ങളൊക്കെ ഇനി ഇന്ത്യൻ വിപണിയിലും ലഭ്യമാകാൻ വേണ്ടി പോകുന്നു. അതിനുവേണ്ടി അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത് എന്താണ്? ഇന്ത്യയിലുടനീളം പുതിയ ഔട്ട്ലെറ്റുകൾ, അതും സ്വന്തം ഔട്ട്ലെറ്റുകൾ കിറ്റക്സിന്റെ പേരിൽ തന്നെ വരിക എന്ന് പറയുമ്പോഴത്തേക്ക് ഏതൊരു മലയാളിക്ക് അഭിമാനിക്കാമെന്നേ. കാരണം എന്താ റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വിവാൾഡിയെ പോലെ അല്ലെങ്കിൽ ഒരുപാട് ബ്രാൻഡുകളുണ്ട്, ന്യൂജൻ ബ്രാൻഡുകളുണ്ട്, അവർക്കെല്ലാം നാഷണൽ ലെവലിലൊക്കെ ഒരുപാട് ഷോറൂമുകളുണ്ട്. ട്രെൻഡ്സ് പോലെ, സ്റ്റുഡിയോ പോലെ, മാക്സ് പോലെ ഒക്കെ ഒരു വലിയ ബ്രാൻഡ് കേരളത്തിൽ നിന്ന് വരിക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കെല്ലാം വലിയ അഭിമാനമല്ലേ അത്. കാരണം നമ്മൾക്ക് ഏത് പ്രദേശത്ത് രണ്ടായിരം ഷോറൂം എന്ന് പറയുമ്പോഴത്തേക്ക് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സ്ഥലങ്ങളിൽ ഇതിന്റെ ഷോറൂം വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമ്മളവിടെ ചെന്ന് നോക്കുമ്പോഴും ആ kitex, ആ ഇത് ഞങ്ങളുടെ കേരളത്തിൽ നിന്നുള്ള ബ്രാൻഡാണ്. അങ്ങനെ ദേശീയ തലത്തിൽ തന്നെ എല്ലാ സ്ഥലത്തും ഇത്രയും ഷോറൂമുകൾ, രണ്ടായിരം ഷോറൂമുകൾ kitex എന്നുള്ള പേരിൽ തന്നെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ റെക്കോർഡ് കൂടിയാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം കേരളത്തിൽ നിന്ന് മറ്റൊരു ബ്രാൻഡിനും അതുപോലെ നാഷണൽ ലെവലിലെ ഔട്ട്ലെറ്റുകളില്ല. അത് വലിയൊരു നേട്ടമാണ്. ഈ രണ്ടായിരം ഔട്ട്ലെറ്റുകൾ വരിക എന്ന് പറഞ്ഞാൽ ഒരു ഔട്ട്ലെറ്റിൽ അഞ്ച് ആളുകൾക്ക് തൊഴിൽ ലഭ്യമായി തുടങ്ങിയാലും എത്ര പേർക്ക് തൊഴിൽ കിട്ടും?
ഒരുപാട് ജോലി സാധ്യതകളുണ്ട്.
പതിനായിരത്തോളം ആളുകൾക്കാണ് അതിലൂടെ തൊഴിൽ സൃഷ്ടിക്കപ്പെടുന്നത്. അത് ഇന്ത്യക്കാരായിട്ടുള്ള പതിനായിരം പേർ കൂടി തൊഴിൽ സൃഷ്ടിച്ചു നൽകാൻ വേണ്ടി പോവുകയാണ് sabu m jacob എന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം.
ഉം, ഉം.
വായിക്കോടെ പൊളിറ്റിക്സ് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
അദ്ദേഹം ഒരു വ്യവസായി ആണെങ്കിലും പൊളിറ്റിക്സിൽ സൊസൈറ്റിയുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ അഭിനന്ദിക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഈ ട്വന്റി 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 ആണല്ലോ അദ്ദേഹത്തിന്റെ പാർട്ടി.
ഉം, ഉം.
അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിക്കുന്ന ഒരു ചിത്രമുണ്ട്. പി വി ശ്രീനിജൻ പി വി ശ്രീനിജനാണല്ലോ അദ്ദേഹത്തിന്റെ പ്രഖ്യാപിത ശത്രു എന്ന് പറയുന്നത്. അവർ തമ്മിലുള്ള പ്രശ്നം എന്താണ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, എന്ത് കോംപ്ലക്സ് ആണ് പരസ്പരം ഉള്ളതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
ഉം, ഉം.
അദ്ദേഹം പോലും ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറിയിട്ട് കിറ്റക്സിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു പിക്ചർ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അപ്പൊ അതിൽ എഴുതിയിരിക്കുന്ന അടിക്കുറിപ്പ് എന്താണെന്നറിയോ? ഇതാണ് kitex സാബു.
ഉം.
ശത്രുവായിട്ടുള്ള പി വി ശ്രീനിജനെ കൊണ്ട് പോലും കിറ്റക്സിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങിപ്പിച്ചു. അത് വലിയൊരു അഡ്വർടൈസ്മെന്റ് ആണ്, വലിയൊരു പി ആർ വർക്കാണ്.
ഉം.
kitex സാബുവിനെ അതിശക്തമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന പി വി ശ്രീനിജൻ പോലും കിറ്റക്സിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങി തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ ചെറിയ ഒരു മഞ്ഞുരുക്കം കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്.
ഉം.
കാരണം ഇത്രയും ആളുകൾക്ക്, എനിക്ക് തോന്നുന്നു ഈ kizhakkambalam ഏകദേശം ഇരുപതിനായിരത്തോളം ആളുകൾക്ക് തൊഴിൽ നൽകുന്നുണ്ട് അദ്ദേഹം.
ഉം. ഉം, ഉം.
അപ്പോൾ ഇരുപതിനായിരത്തോളം ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു സംരംഭം ഒരു കാരണവശാലും പൂട്ടിപ്പോകാൻ പാടില്ല എന്ന് ആരുകൂടി ആഗ്രഹിക്കുന്നു?
പി വി ശ്രീനിജനും കൂടെ ആഗ്രഹിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പോയി പർച്ചേസ് ചെയ്തത്.
അതെ.
ഇപ്പൊ അദ്ദേഹം അറിയാതെ പർച്ചേസ് ചെയ്തതൊന്നും ആയിരിക്കത്തില്ല.
ഉം.
കിറ്റക്സിന്റെ ഉൽപ്പന്നത്തിനെതിരെ ഇത്രയും ശക്തമായിട്ട് പറയുന്ന ഒരാൾ പോയി കിറ്റക്സിന്റെ ഒരു ഉൽപ്പന്നം വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്തായിരിക്കും? അവിടെയുള്ള തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം കൂടി അതിലുണ്ടാവും. അപ്പൊ അതിൽ നിന്നും വേറൊരു കാര്യം കൂടി നമ്മൾ വായിച്ചെടുക്കേണ്ടതുണ്ട്. ഈ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടി അത് സാബു എം ജേക്കബിന്റെ ശക്തമായ ലീഡർഷിപ്പിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിന്തുണ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കാണെന്നൊരു ചോദ്യമുണ്ട്. അത് ഇവരുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് യു ഡി എഫ് പരിശ്രമിക്കുന്നുണ്ട്, എൻ ഡി എ പരിശ്രമിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ എൽ ഡി എഫും പരിശ്രമിക്കുന്നുണ്ട്. പിണറായി വിജയനും സാബു എം ജേക്കബും തമ്മിലൊക്കെയുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പിതാവും പുത്രനും മാതിരിയുള്ള ബന്ധം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എനിക്കതിനെക്കുറിച്ച് അതിന്റെ യാഥാർത്ഥ്യം അറിഞ്ഞുകൂടാ. പക്ഷേ അത്രയും അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി ഒരുപക്ഷെ വീണ്ടും എൽ ഡി എഫ് ബന്ധത്തിലേക്ക് കുറിച്ചൊക്കെ ആലോചിച്ചേക്കാം, ഉറപ്പൊന്നുമില്ല, ഒരു സ്ഥിരീകരിക്കാത്ത കാര്യമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പക്ഷേ അവർ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുക യു ഡി എഫിനെ അല്ലെങ്കിൽ എൻ ഡി എ ആയിരിക്കാനാണ് സാധ്യതകളുള്ളത്. പക്ഷേ എങ്കിലും ഇങ്ങനത്തെ ഒരു സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ട്രംപണ്ണൻ വിചാരിച്ചാലൊന്നും kitex സാബുവിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ ഇന്ത്യയിലെ വ്യവസായികളെല്ലാം തന്നെ ഈ ഒരു ഇങ്ങനത്തെ ഒരു തീരുമാനം കയറ്റി അയക്കുന്ന എല്ലാവരും ഈ തരത്തിലൊരു തീരുമാനം എടുത്താൽ ട്ര- ട്രംപിന്റെ ദുർവാശിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഏഹ്, ഇളക്കം സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
ഈ ട്രംപ് നേരിടാൻ പോകുന്ന വലിയ പ്രശ്നമാണ്. കാരണം എന്താ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് റോ മെറ്റീരിയൽസ് ഉള്ളത് അത് ഇന്ത്യയിലാണ്. അത് തന്നെയാണ് ഇന്ത്യയുടെ ശക്തി. അത് തിരിച്ചറിയാതെ പോയതാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നവും എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ഇവിടുന്ന് കയറ്റി അയക്കുന്ന റോ മെറ്റീരിയൽസ് തന്നെയാണ് തിരിച്ച് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ യാഥാർത്ഥ്യം ഇപ്പോൾ എനിക്കൊന്ന് പ്രധാനമന്ത്രിക്കൊക്കെ അതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഉൽപ്പന്നം എന്നുള്ള, അതായത് ഭാരതത്തിൻ്റെതായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാവണം എന്നുള്ള രീതിയിൽ സ്റ്റാർട്ടപ്പുകളെയും അതോടൊപ്പം തന്നെ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിനെയൊക്കെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം. പ്രോത്സാ-
ഇതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഫിഷ് അത് ഏറ്റവും കൂടുതലായിട്ട് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ടെക്സ്റ്റൈൽസ്, അപ്പൊ ഇങ്ങനെ മറ്റു പല കാര്യങ്ങളുമുണ്ട്. അപ്പൊ അതൊക്കെ ഇന്ത്യയിൽ നിന്ന് വാങ്ങാതെ മറ്റൊരു സ്ഥലത്തു നിന്ന് വാങ്ങാനുള്ള ഓപ്ഷൻ അവരുടെ മുമ്പിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ട്രംപ് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് തന്നെ ആലോചിക്കേണ്ടി വരും. അപ്പോൾ ഒരുപക്ഷെ അവർ വിചാരിച്ചിരിക്കുന്നത് എന്താണ്, ഇന്ത്യയിൽ നിന്ന് ഏതെങ്കിലും ഒരു ദരിദ്ര രാജ്യത്തേക്ക് അല്ലെങ്കിൽ വേറെ രാജ്യത്തേക്ക് എക്സ്പോർട്ട് ചെയ്യിപ്പിക്കുക, അതിനുശേഷം അവിടെ നിന്നും വാങ്ങുക എന്നതായിരിക്കും ഉദ്ദേശിക്കുന്നത്. അമേരിക്കയിൽ ഇപ്പൊ നമ്മൾ എക്സ്പോർട്ട് നേരിട്ട് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രയും വില അമേരിക്കയിൽ നിന്ന് ലഭിക്കാതെ വരികയും അന്ന് അപ്പോൾ ആ സമയത്ത് നെഗോഷിയേഷൻ ഉണ്ടാവും.
ഉം.
ഇപ്പൊ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
ഉം ഉം.
അപ്പൊ ആ തീരുവ അടയ്ക്കാനായിട്ട് സാധിക്കാത്ത മറ്റേതെങ്കിലും ഒരു രാജ്യത്തേക്ക് നമ്മൾ കയറ്റി അയക്കും.
ഉം.
ആ രാജ്യത്തേക്ക് കയറ്റി വെച്ചുമ്പോഴത്തേക്ക് ഈ മെറ്റീരിയൽ അവിടെ നിന്ന് ആ രാജ്യത്ത് നിന്ന് അമേരിക്കയിലേക്ക് വാങ്ങിക്കുക. അപ്പോൾ ആ ഇപ്പൊ നമ്മൾ കയറ്റി അയക്കുന്ന രാജ്യത്ത് ഏതാണോ ആ രാജ്യത്തിന് ഒരു പക്ഷെ അമേരിക്കയിൽ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുവ അടയ്ക്കേണ്ട ആവശ്യം ഉണ്ടാവത്തില്ല.
ഉണ്ടാവില്ല.
ഇതേ രീതിയിലുള്ള പ്ലാനിങ് ആയിരിക്കും ഒരുപക്ഷെ ട്രംപിന്റെ മനസ്സിലുള്ളത്.
ഉം ഉം.
പക്ഷെ അതിനെയൊക്കെ മറികടക്കാൻ ശേഷിയുള്ള സംവിധാനങ്ങൾ ഇന്ത്യയുടെ കൈവശമുണ്ട്, ഇന്ത്യക്കുണ്ട്. അതിനുള്ള ഒരു സാമ്പത്തിക വിദഗ്ധരും ഇന്ത്യയുടെ കൈവശമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നില്ല ട്രംപിന് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റും. ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യക്ക് ഉറപ്പായിട്ടും അമേരിക്കയ്ക്ക് ഇന്ത്യ ഡിപ്പെൻഡ് ചെയ്തേ പറ്റൂ. കഴിഞ്ഞ ദിവസം ട്രംപിനോട് ഒരാൾ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആന എലിയെ വെല്ലുവിളിക്കുന്ന പോലെയാവും ഇന്ത്യയെ നോക്കി അമേരിക്ക വെല്ലുവിളിക്കുന്നത്. ഇന്ത്യയുടെ അടുത്ത് ഇഷ്ടംപോലെ റോ മെറ്റീരിയൽസ് ഉണ്ട്. അത് വെച്ചിട്ട് ഇന്ത്യക്ക് എന്തും ചെയ്യാം. ഇന്ത്യൻ മാർക്കറ്റ് തന്നെ ഡെവലപ്പ് ചെയ്യാം.
ഉം.
ഇന്ത്യയിൽ നിന്ന് പ- പല ഉൽപ്പന്നങ്ങളും വിദേശത്തേക്ക് കയറ്റി അയക്കാം.
ഉം.
കാരണം ഇന്ത്യയിലെ റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ടാണ് വിദേശത്ത് ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്താനായിട്ട് ഇന്ത്യക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലെന്നേ.
ഉം.
ഇഷ്ടംപോലെ R and D, research and ഡെവലപ്മെന്റിന്റെ ടീമും ഗവേഷണ കേന്ദ്രങ്ങളും ഒക്കെ ഇന്ത്യയിലേക്കുണ്ട്.
ഉം.
അതൊന്നും നമ്മൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
ഉം.
അതൊക്കെ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ കൂടുതൽ ഉൽപ്പാദനം വർദ്ധിക്കുകയും ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വരികയും ചെയ്യും. ഇപ്പോൾ ആംസ് ഉൾപ്പെടെയുള്ളത്, അതായത് പ്രതിരോധം, നമ്മൾ നേരത്തെ എന്താ വെച്ചാൽ വിദേശത്തു നിന്നാണ് ആംസ് ഒക്കെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. അതെ. ഉം.
പക്ഷേ അതിപ്പോൾ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിലേക്ക് ഇന്ത്യ മാറിക്കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല മിസ്റ്റർ ട്രംപിന് ന്റെ ഒരു ധാർഷ്ട്യം ഇന്ത്യക്ക് മുമ്പിൽ നടക്കുമെന്ന്.
ഉം. ഉം.
മിസ്റ്റർ ട്രംപിന് കീഴടങ്ങേണ്ടതായിട്ട് തന്നെ വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഉം.
അപ്പോൾ സാബു എം ജേക്കബിനെ പോലെ കേരളത്തിന്റെ അഭിമാനമായിട്ട് നിൽക്കുന്ന അദ്ദേഹത്തിന് ചില ധാർഷ്ട്യങ്ങളുണ്ടാവാം, ഇതൊക്കെ ഉണ്ടാവാം. അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർന്നു വരുന്ന ഒരുത്തവനെ സംബന്ധിച്ച് ഒരല്പം ധാർഷ്ട്യമൊക്കെ ആവാം. ആ ധാർഷ്ട്യത്തെ കേരളം അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കും എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഉം.
ഏതൊക്കെയായാലും ട്രംപ് വിചാരിച്ചാലൊന്നും kitex സാബുവിനെ തോൽപ്പിക്കാനാവില്ല എന്നാണ് ഈ വിഷയത്തിൽ അവസാനമായിട്ട് പറയാനുള്ളത്.